രഹസ്യാന്വേഷണം, സുരക്ഷാ നിരീക്ഷണം, യുദ്ധരംഗ പരിശോധന തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഇനി made in India C two nine five transport aircraft. സമുദ്ര നിരീക്ഷണ വിമാനങ്ങളും പെട്രോളിംഗ് വിമാനങ്ങളും ഇന്ത്യൻ നാവികസേനയ്ക്കായി സജ്ജം. അതെ, പ്രതിരോധത്തിന് നാവികസേന ഇനി ഡബിൾ സ്ട്രോങ്. ഇന്ത്യൻ നാവികസേനയ്ക്കായി ഒൻപത് സമുദ്ര നിരീക്ഷണ വിമാനങ്ങളും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് ആറ് സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങളും വാങ്ങാൻ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകി. പ്രതിരോധ വൃത്തങ്ങളാണ് ഇക്കാര്യത്തിന്റെ വസ്തുത പുറത്തുവിട്ടത്. ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിൽ പുതിയ ചുവടാകുമോ ഇത്? ഇന്ത്യയിൽ ഒരു യുദ്ധ സാഹചര്യം ഇപ്പോൾ ഉടലെടുക്കുന്നുണ്ടോ? ഇത്തരത്തിലൊരു പദ്ധതിയിലേക്ക് എത്താനുള്ള സാഹചര്യം എന്താണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ സാബു. നാവികസേനയ്ക്കും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനും വേണ്ടി പതിനഞ്ച് സമുദ്ര നിരീക്ഷണ വിമാനങ്ങൾ വാങ്ങാൻ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകി. Made in India C two nine five transport എയർക്രാഫ്റ്റിന്റെ മാതൃകയിലാണ് പതിനഞ്ച് നാവിക പെട്രോളിംഗ് വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. പദ്ധതികളുടെ മൂല്യം ഏകദേശം ഇരുപത്തി ഒൻപതിനായിരം കോടി രൂപയാണെന്നും അറിയുന്നുണ്ട്. കൂടാതെ ഗതാഗത വിമാനത്തിൽ ആവശ്യമായ റഡാറുകളും സെൻസറുകളും സജ്ജീകരിച്ച ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ സെന്റർ ഫോർ എയർബോൺ സിസ്റ്റംസ് സമുദ്ര പെട്രോളിംഗ് വിമാനമാക്കി മാറ്റുമെന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇന്ത്യൻ നാവികസേനയ്ക്കും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനും വേണ്ടി തദ്ദേശീയമായി നിർമ്മിച്ച പന്ത്രണ്ട് ദശാംശം ഏഴ് M M stabilised remote control തോക്കുകൾ നിർമ്മിക്കുന്നതിനും വിതരണം ചെയ്യുകയുമാണ് ഇതിന്റെ തീരുമാനം. ഇതിനായി കാൺപൂർ ആസ്ഥാനമായുള്ള ഒരു സ്ഥാപനവുമായി പ്രതിരോധ മന്ത്രാലയം കരാറിൽ ഒപ്പുവെച്ചു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയുടെ കരാറാണ് ഇതിനായി തയ്യാറായത്. മാത്രമല്ല, ഈ ഏറ്റെടുക്കൽ പ്രതിരോധത്തിൽ ആത്മനിർഭരത എന്ന കാഴ്ചപ്പാടിന് കൂടുതൽ ഉത്തേജനം നൽകുമെന്ന് പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഈ കരാർ നൂറ്റി ഇരുപത്തി അഞ്ചിലധികം ഇന്ത്യൻ വെണ്ടർമാർക്കും ഡിഫൻസ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും അഞ്ചു വർഷത്തേക്ക് പ്രതിരോധ നിർമ്മാണത്തിൽ ഒരു വലിയ വഴി തുറക്കുമെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. നാവികസേനയ്ക്ക് വേണ്ടി ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ച ആളില്ലാ വിമാനം ദൃഷ്ടി പത്ത് ഇന്ത്യൻ നാവികസേനയ്ക്ക് മറ്റൊരു പൊൻതൂവലായിരുന്നു. രണ്ട് ദശാബ്ദക്കാലമായി ഇന്ത്യൻ നാവികസേന ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ദൃഷ്ടി പത്തിനെ പോലുള്ള ഡ്രോണുകളുടെ തദ്ദേശീയവൽക്കരണം തദ്ദേശീയമായി അത്തരം കഴിവുകൾ ആർജിക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്നു. ഇത്തരം സംവിധാനങ്ങൾ രഹസ്യാന്വേഷണം, സുരക്ഷാ നിരീക്ഷണം, യുദ്ധരംഗ പരിശോധന തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. I S R സാങ്കേതിക വിദ്യയും സമുദ്ര മേധാവിത്വത്തിലും സ്വാശ്രയത്തിനായുള്ള ഇന്ത്യയുടെ അന്വേഷണങ്ങളിൽ സുപ്രധാനമായ ഒരു അവസരവും പരിവർത്തനശേഷിയുള്ള ചുവടുവയ്പുമാണ് ഇതൊക്കെ. കൂടുതൽ നിരീക്ഷണ വിമാനങ്ങൾ എത്തുന്നതോടെ നാവികസേനയുടെ കഴിവുകൾ വർദ്ധിക്കുകയും സമുദ്ര രഹസ്യ നിരീക്ഷണത്തിനും സുരക്ഷാ നിരീക്ഷണത്തിനുമുള്ള നമ്മുടെ കഴിവുകൾ ശക്തിപ്പെടുകയും ചെയ്യും. നാനൂറ്റി അൻപത് കിലോഗ്രാം ഭാരം വഹിക്കാൻ ശേഷിയുള്ള ദൃഷ്ടി പത്ത് സ്റ്റാർലൈനർ വിമാനം ഒരു അത്യാധുനിക നിരീക്ഷണ സംവിധാനമാണ്. ഇതിന് മുപ്പത്തിയാറ് മണിക്കൂർ പ്രവർത്തനക്ഷമതയുണ്ട്. സ്റ്റാനാക് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് അംഗീകാരമുള്ള എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്നതും വേർതിരിച്ചതും വേർതിരിക്കാത്തതുമായ വ്യോമാതിർത്തികളിൽ ഉപയോഗിക്കാവുന്നതുമാണ്.
ഇന്ത്യയുടെ സമുദ്രശക്തിയുടെ പ്രധാന പ്രകടനമെന്ന നിലയിൽ സമുദ്രമേഖലയിൽ ഇന്ത്യയുടെ സുരക്ഷയും ദേശീയ താൽപ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിലും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇന്ത്യൻ നാവികസേന ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇന്ത്യൻ നാവികസേനയുടെ മൊത്തത്തിലുള്ള കാഴ്ചപ്പാട് ഒരു കോമ്പാക്ട് റെഡി, വിശ്വസനീയമായ, യോജിച്ച ഭാവി പ്രൂഫ് ഫോഴ്സായി തുടരുകയാണ്. ഈ സമഗ്രമായ ദർശനം നമ്മുടെ എല്ലാ ശ്രമങ്ങളെയും നയിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനീസ് വെല്ലുവിളി മറികടക്കാൻ നാവികസേന രണ്ട് ലക്ഷം കോടിയുടെ പദ്ധതികൾ ആരംഭിച്ചിരുന്നു. പുതുതലമുറ പടക്കപ്പലുകളും മുങ്ങിക്കപ്പലുകളും നിരീക്ഷണ ബോട്ടുകളുമൊക്കെ കൂടുതലായി സേനയുടെ ഭാഗമാക്കുക എന്നതായിരുന്നു പദ്ധതി. നൂറ്റി മുപ്പത്തിരണ്ട് പടക്കപ്പലുകളും നൂറ്റി നാൽപ്പത്തിമൂന്ന് വിമാനങ്ങളും നൂറ്റി മുപ്പത് ഹെലികോപ്റ്ററുകളും ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാണ്. എട്ട് പുതുതലമുറ പടക്കപ്പലുകൾക്കും ഒൻപത് മുങ്ങിക്കപ്പലുകൾക്കും അഞ്ച് നിരീക്ഷണ ബോട്ടുകൾക്കും രണ്ട് വിവിധോദ്ദേശ കപ്പലുകൾക്കുമാണ് പ്രാഥമിക അനുമതിയായ അസപ്രണ്ട് ഓഫ് നെസസിറ്റി ലഭിച്ചിരുന്നത്. തദ്ദേശീയ കപ്പൽ നിർമ്മാണശാലകളിൽ നിർമ്മാണത്തിന് പ്രതീക്ഷിച്ച വേഗതയില്ലെന്നാണ് ഇത്തരം പദ്ധതികളിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളി. പ്രതിസന്ധികൾ മറികടന്ന് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് പടക്കപ്പലുകൾ നാവികസേനയുടെ ഭാഗമാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാകുമ്പോഴേക്കും ഇന്ത്യൻ നാവികസേനയിലെ പടക്കപ്പലുകളുടെ എണ്ണം ഏറ്റവും കുറഞ്ഞത് നൂറ്റി എഴുപത്തിയഞ്ചിലെത്തുമെന്നാണ് കണക്കുകൂട്ടൽ. ഇന്ത്യൻ മഹാസമുദ്രമടക്കമുള്ള തന്ത്രപ്രധാന സമുദ്രമേഖലകളിൽ നിരീക്ഷണവും പ്രവർത്തനങ്ങളും വ്യാപിപ്പിക്കാൻ നാവികസേനയ്ക്ക് ഇതുവഴി സാധിക്കും. പടക്കപ്പലുകളുടെ എണ്ണത്തിൽ മാത്രമല്ല, പോർ വിമാനങ്ങളുടെയും നിരീക്ഷണ വിമാനങ്ങളുടെയും ഡ്രോണുകളുടെയും എല്ലാ എണ്ണം കൂട്ടേണ്ടതുണ്ട്.